കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളും സഹകരണ ബാങ്കുകളും സാധാരണക്കാർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളാണെന്ന് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല എം എൽ എ. കോട്ടച്ചേരി കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റിയുടെ പുതിയ ബഹുനില കെട്ടിടം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Boby Chemmanur International Jewellers.
പഴയ ഓടിട്ട കെട്ടിടം പൊളിച്ചു നീക്കിയാണ് പുതിയ കെട്ടിടം പണിതത്. മൂന്ന് കോടി രൂപ ചെലവിൽ പതിനാറായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. വെള്ളരിക്കുണ്ട്, ഹോസ്ദുർഗ് താലൂക്കുകൾ പ്രവർത്തന പരിധിയായി കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് പരമാവധി ന്യായവില ഉറപ്പാക്കുന്നതിനും ഇടനിലക്കാരിൽ നിന്നും കർഷകരെ സഹായിക്കുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലാണ് കോട്ടച്ചേരി കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചത്. ഹെഡ് ഓഫീസിനോട് ചേർന്ന് നിർമ്മിച്ച പുതിയ ബഹുനില കെട്ടിടം സംഘം പ്രസിഡന്റ് കുഞ്ഞിരാമൻ അയ്യങ്കാവിന്റെ അധ്യക്ഷതയിൽ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളും സഹകരണ ബാങ്കുകളും ജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളാണെന്ന് ചെന്നിത്തല പറഞ്ഞു. അതേസമയം നാഷണലൈസ്ഡ് ബാങ്കുകൾ അവരുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന ബാങ്കുകളാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നമുക്കറിയാം, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ ജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളാണ്. സാധാരണക്കാർക്കും കർഷകർക്കും പാവപ്പെട്ടവർക്കും സമീപിക്കാൻ കഴിയുന്നത് സഹകരണ ബാങ്കുകളെയും സഹകരണ പ്രസ്ഥാനങ്ങളെയുമാണ്. നാഷണലൈസ്ഡ് ബാങ്കുകളിലും ചെന്നു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഉദ്ദേശിച്ച സഹായങ്ങൾ കിട്ടിയെന്ന് വരില്ല. ബാങ്ക് ദേശസാൽക്കരണത്തിന്റെ പ്രയോജനം ഒരു ഘട്ടം വരെ കിട്ടിയെങ്കിലും പിന്നീട് ഇപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളുമെല്ലാം അവരുടെ ബാങ്കിന്റെ താല്പര്യം മാത്രം നോക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാലമാണ്. സാധാരണ ജനങ്ങൾ ഇപ്പൊ ബാങ്കുകളിൽ പണം കുന്നുകൂടുകയാണ്. ആ കുന്നുകൂടുന്നതിനനുസരിച്ച് മറ്റുള്ളവർക്ക് ക്രെഡിറ്റ് നൽകാൻ പലപ്പോഴും തയ്യാറാകുന്നില്ല. ക്രെഡിറ്റ് ഡിപ്പോസിറ്റ് റേഷ്യോ പരിശോധിച്ചാൽ കേരളത്തിൽ ക്രെഡിറ്റ് ഉണ്ട്, ഡിപ്പോസിറ്റ് ഉണ്ട്, ക്രെഡിറ്റ് വളരെ കുറവാണ്.
സൊസൈറ്റി മുൻ പ്രസിഡന്റുമാരുടെ ഫോട്ടോകൾ D C C president P K Faisal അനാച്ഛാദനം ചെയ്തു. സെക്രട്ടറി എം ലത റിപ്പോർട്ട് അവതരിപ്പിച്ചു. Kasaragod joint registrar general P Chandran സംഘത്തിൽ നിന്നും പിരിഞ്ഞുപോയ മുൻ സെക്രട്ടറിമാരെയും അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ പി ലോഹിതാക്ഷൻ മെമ്പർമാരായ മുതിർന്ന കർഷകരെയും ആദരിച്ചു. ബിൽഡിംഗ് എഞ്ചിനീയർ ദാമോദരൻ ആർക്കിടെക്റ്റിനെ കേരള bank D G M P K അനീഷും building contractor Jafar സാദിഖിനെ ഹോസ്ദുർഗ് assistant director auditor N R ബിന്ദുമോളും ആദരിച്ചു. K Neelakantan, Kallatra Mahin Haji, M Shobhana, M C Varghese, P V Suresh, H P Praveen Thoyammal, M Raghavan, K V Gopalan, V Kammaran, M Sankaran Vazhakkode, M Asainar, K Rajamohan, K V Krishnan, P Padmanabhan, E Jayan, K V Viswanathan തുടങ്ങിയവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് വേലിക്കോത്ത് അസൈനാർ ഹാജി സ്വാഗതവും ഡയറക്ടർ പി ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.